ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണ്. ഈ ചൂട് കാലത്ത് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് നാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. കുരൊന്നുമില്ലാതെ കേട്ടാ ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ രണ്ട് കഷ്ണം ഇഞ്ചി, ചെറിയൊരു ഇതായിട്ടാണ് കേട്ടോ ഞാൻ രണ്ട് ഇതാക്കിയാണ് വേണ്ട ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പത്തിരുപത് കാഷ്യൂനട്ട് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്, ആ വെള്ളത്തോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും ചേർത്ത് നല്ല പോലെ ഇത് അടിച്ചെടുക്കാം. ഇപ്പം നല്ല പോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ആ കാഷ്യൂനട്ട് അണ്ടിപ്പരിപ്പ് കുതിർത്ത വെള്ളമല്ലേ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഐസ് കട്ടായി വരുന്നുണ്ടായ വെള്ളം നമുക്ക് എത്രത്തോളം വെള്ളം വേണമെന്ന് വെച്ചാൽ അത്രത്തോളം ഒഴിച്ചങ്ങായിട്ട് നമുക്ക് നല്ല പോലെ ഒന്നുകൂടെ അടിച്ചെടുക്കാം. അപ്പം നമ്മളെ ജ്യൂസ് കൂടെ റെഡിയായി വന്നിട്ടുണ്ട് കണ്ട, മധുരമൊക്കെ പാകത്തിന് തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത്രയുള്ള പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ നാരങ്ങ വെള്ളം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ചൂട് കാലത്ത് നോമ്പിനും നോമ്പ് തുറക്കണ സമയത്തും കുടിക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.